Rajasthan ഇലെ ജലോറിലെ പെൺകുട്ടികൾക്ക് ഒരു വിചിത്ര നിർദ്ദേശം വന്നിരിക്കുന്നു. പെൺകുട്ടികൾക്ക് മാത്രമല്ല, സ്ത്രീകൾക്കും ക്യാമറയുള്ള ഫോൺ ഉപയോഗിക്കുന്നതിന് വിലക്ക്. Rajasthan ഇലെ ജലോറിൽ ഗ്രാമസഭയുടേതാണ് തീരുമാനം. സംസാരിക്കാൻ മാത്രമായി ക്യാമറയില്ലാത്ത സാധാരണ ഫോൺ ഉപയോഗിക്കാം. പെൺകുട്ടികൾക്ക് പഠനാവശ്യത്തിന് ഫോൺ ഉപയോഗിക്കാമെങ്കിലും വീടിന് പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല. പൊതുചടങ്ങുകൾക്ക് ഫോൺ കൊണ്ടുപോകാൻ പാടില്ലെന്നാണ് ഗ്രാമസഭയുടെ തീരുമാനം. ആദിൽ പാലോട്, കാര്യങ്ങളൊക്കെ മനസ്സിലായി.
जिसे सर्वसहमति से प्रस्ताव पास किया गया।
അതായത് ക്യാമറയുള്ള സ്മാർട്ട് ഫോണുകൾ ഉപയോഗിക്കരുത്, പകരം നിങ്ങൾ സ്വിച്ച് ഫോണുകൾ ഉപയോഗിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
पढ़ाई करने वाली लड़कियां पढ़ाई।
ആദിൽ പാലോട്, ഏതാണ് ഈ അപ്പൂപ്പൻ? എന്താണ് ഈ അപ്പൂപ്പൻ പറയുന്നത്? അത് വിദേശത്ത് നമ്മൾ സ്വന്തമായിട്ട് എ ടി എസ് സ്പേസിൻ്റെ ഒരു ബ്ലൂബേർഡ് എന്ന് പറയുന്ന ഉപഗ്രഹം വിദേശ നമ്മൾ വിക്ഷേപിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അതിനിടയിലാണ് ഇങ്ങനെയുള്ള കുറച്ച് ആൾക്കാരിറക്കി ചില നിബന്ധനകൾ വയ്ക്കുന്നത്. ജലോറിലാണ്, ഗ്രാമസഭയുടേതാണ് തീരുമാനമല്ലേ ആദിൽ പാലോട്?
Arun kumar, അതെ, പതിനഞ്ച് ഗ്രാമങ്ങളടങ്ങുന്ന ഒരു സഭയുടേതാണ് തീരുമാനം. ചൗധരി സമുദായത്തിന്റെ ഒരു ജാതി സഭ എന്ന് നമുക്ക് പറയാനാകും. ആ സഭയിലാണ് ഈ പ്രമേയം പാസ്സാക്കുന്നത്. എല്ലാവരും ഒരുമിച്ച് അംഗീകരിച്ചാണ്. പക്ഷേ പുരുഷന്മാർ മാത്രമേ ഈ സഭയിലുള്ളൂ എന്നുള്ളതാണ് ഏറെ കൗതുകകരമായ കാര്യം. യുവതികൾ ഫോൺ കൈവശം വെക്കേണ്ട, സ്മാർട്ട് ഫോണുകൾ കൈവശം വെക്കേണ്ട എന്നുള്ളതാണ് ഇവരുടെ തിട്ടൂരം. അത് അനുസരിക്കണമെന്ന നിർദ്ദേശം കൂടി വനിതകൾക്ക്, യുവതികൾക്ക് നൽകിയിരിക്കുകയാണ്. ഫോൺ വെച്ചാൽ അവരുടെ ശ്രദ്ധ, വീട്ടു ജോലിയിലൊക്കെ ശ്രദ്ധ അവർക്ക് നഷ്ടപ്പെടുമെന്നാണ് ഈ അപ്പൂപ്പന്മാർ പറയുന്നത്. ഏതായാലും ലോകം ഇത്ര വളർന്നിട്ടും ഈ സങ്കുചിത ചിന്താഗതി രാജ്യത്ത് ഇന്ത്യയിലുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. Rajasthan ഇലെ ജലോർ ജില്ലയിലെ പതിനഞ്ച് ഗ്രാമങ്ങളുടെ ഒരു കൂട്ടായ്മയാണ്, ജാതി പഞ്ചായത്താണ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. ക്യാമറയുള്ള മൊബൈൽ ഫോണുകൾ യുവതികൾ കൈവശം വെക്കാൻ പാടില്ല.
ഓക്കെ,
സംസാരിക്കാൻ മാത്രമായി ഒരു കീപാഡ് ഫോൺ കയ്യിൽ വെക്കാം, അത് മാത്രമാണ് സ്ത്രീകൾക്ക് അനുമതിയുള്ളത്. പെൺകുട്ടികൾക്ക് പഠനാവശ്യത്തിന് ഉപയോഗിക്കാമെങ്കിലും അത് പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല എന്നുകൂടി ഈ പ്രമേയത്തിൽ പറയുകയാണ്. ജനുവരി ഇരുപത്തിയാറ് മുതൽ, ഇന്ത്യ റിപ്പബ്ലിക്കായ ദിവസം മുതലാണ് ഇത് പ്രാബല്യത്തിലാവുക എന്നുകൂടി ഇവർ പ്രമേയം പാസാക്കിയിരിക്കുകയാണ്, തീരുമാനമെടുത്തിരിക്കുകയാണ്. അരുൺ.
എന്താണല്ലേ അതിലെ തലയെക്കിട്ടൊക്കെ കേട്ടിട്ടൊരു അപ്പൂപ്പൻ വന്നിട്ട് പറയാണ്, ഇനി ഈ ഗ്രാമത്തിലെ സ്ത്രീകളാരും ക്യാമറയുള്ള സ്മാർട്ട് ഫോണുകൾ ഉപയോഗിക്കരുത്, സ്വിച്ച് ഫോണുകൾ ഉപയോഗിക്കാമല്ലോ. പിന്നെ നിങ്ങളാണല്ലോ. എന്താണല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ നാട്ടിൽ ഇവിടെ സാറ്റലൈറ്റിൽ നിന്ന് നേരിട്ട് ഫോണിലേക്ക് ഇൻ്റർനെറ്റ് കണക്ഷൻ വരുന്നതിനെക്കുറിച്ച് മനുഷ്യർ ആലോചിക്കുന്ന സമയത്താണ്, അവിടേക്ക് റോക്കറ്റ് അയച്ച സമയത്താണ്, ഉപഗ്രഹത്തെ വിക്ഷേപിച്ച സമയത്താണ് ജലോറിൽ നിന്ന് ഒരു അപ്പൂപ്പൻ്റെ തിട്ടൂരം വരുന്നത്. ഈ അപ്പൂപ്പൻ മാത്രമല്ല, ചൗധരി അപ്പൂപ്പന്മാരെല്ലാവരും കൂടി കൂടിച്ചേർന്നിരുന്ന തീരുമാനമാണ്. അതാണ് അതിലെ പ്രധാനപ്പെട്ട കാര്യം. ഐകകണ്ഠേന പാസ്സാക്കിയിരിക്കുന്നു. ആരൊക്കെ ഉണ്ടായിരുന്നു? പുരുഷന്മാർ മാത്രം. സ്ത്രീകൾ ഫോൺ ഉപയോഗിക്കേണ്ടെന്ന് പുരുഷന്മാർ തീരുമാനിക്കും. ഇതാണ് നമ്മുടെ നാട്ടിലെ അവസ്ഥ. ഇത് Rajasthan ഇലെ ജലോറിൽ നിന്നുള്ള കാഴ്ചകളാണ്. എന്താ പറയുക.